ഹായ് ഗായ്സ്, ഞാനാണ് ജുഞ്ചി. ഇന്ന് നമ്മൾ രണ്ട് ജ്യൂസ് ഉണ്ടാക്കി. ഈ രണ്ട് ജ്യൂസ് ഉണ്ടാക്കിയത് ഒരു സാധനം വെച്ചാ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇഷ്ടമായത് ഈ യെല്ലോയാ. ഈ യെല്ലോ ജ്യൂസ് എനിക്ക് ഇഷ്ടം എന്താണെന്നറിയോ? കാരണം ഇതിൽ ഐസ്ക്രീം ഇട്ട പോലെയായിരുന്നു കുടിക്കുമ്പോൾ ടേസ്റ്റ്. പക്ഷെ ഇതിൽ ഞങ്ങൾ ഒരു ഐസ്ക്രീം പോലും ഇട്ടിട്ടില്ല. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ, അത് ഉറപ്പാ. അതെങ്ങനെയാ ഉണ്ടാക്കണേ നമുക്ക് കണ്ടാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കില്ലേ?
അപ്പോൾ നമുക്ക് ജുഞ്ചി പറഞ്ഞ ഐസ്ക്രീം ഇടാത്ത ഐസ്ക്രീം ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കണേന്ന് കണ്ടാലോ. ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് ക്യാരറ്റ് വെച്ചിട്ടാണ്. ക്യാരറ്റ് വെച്ചിട്ട് ഒന്ന് രണ്ട് ജ്യൂസ് എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ക്യാരറ്റ് കൊണ്ടാണ് നമ്മൾ രണ്ട് ജ്യൂസ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് വേവിച്ചിട്ടാണ് ഇപ്രാവശ്യം ജ്യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോയിലും ഞാൻ വേവിച്ചിട്ടില്ല, സാധാരണ പോലെ കട്ട് ചെയ്തിട്ട് ജ്യൂസ് അടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ രണ്ട് ജ്യൂസ് അടിച്ച് ചെയ്യുന്ന എനിക്ക് കൂടുതൽ ഇഷ്ടമായത് വേവിച്ചിട്ട് ജ്യൂസാക്കിയതാണ് കേട്ടോ. ഇത് ഇത്തിരിയും കൂടി തിക്കായിരുന്നു ജ്യൂസ്, അതുപോലെ തന്നെ ടേസ്റ്റും വ്യത്യാസമുണ്ട്. ഒത്തിരി വീഡിയോസിൽ ഞാൻ അങ്ങനെ കണ്ടു വേവിച്ചിട്ട് ജ്യൂസ് അടിക്കുന്നത് ഇത്തിരിയും കൂടി നല്ലതാണെന്നൊക്കെ. അപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. ഇപ്പോൾ പിന്നെ വെക്കേഷനായ കാരണം കൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ്. സംഭവം എന്തായാലും സക്സസ് ആയി, സൂപ്പർ ടേസ്റ്റാണ്. ജുഞ്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ ജ്യൂസ്. അപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റ് വേവിക്കാൻ പോവുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കാനൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇതാ നല്ല പോലെ വെന്ത് വന്നു, ഫുൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞ കാരണം കൊണ്ട് തന്നെ എനിക്ക് അധിക സമയം വേവിക്കേണ്ടി വന്നിട്ടില്ല. ഇനി നമുക്കിതൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ആ വെള്ളം കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇനിയൊക്കെ നമ്മൾ സാധാരണ മുമ്പ് ചെയ്തിട്ടുള്ള പോലെ തന്നെ, സാധാരണ എങ്ങനെയാണോ നമ്മൾ ക്യാരറ്റ്ജ്യൂസ് അടിക്കുക അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നാലോ അഞ്ചോ പീസ് മാത്രം. അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളം, മുഴുവൻ വെള്ളം ഒഴിച്ചിട്ടില്ല, ജ്യൂസിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ വെള്ളം ഒഴിച്ചിട്ടില്ല, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. നല്ല ഫൈനായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് നമുക്ക്. വേവിച്ചത് കൊണ്ടാണോന്നറിയില്ല, നല്ല എന്താ പറയുക ഒട്ടും തരിതരിയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടി. അപ്പം നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഇതിൽ നിന്ന് ഒരു ബൗൾ നമ്മൾ മാറ്റി വെക്കുകയാണ്. നമ്മൾ രണ്ട് തരം ജ്യൂസാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഒരു ബൗള് നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വേറൊരു സംഭവം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുക. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ദാ നമ്മുടെ ബാക്കി ഉണ്ടായിരുന്ന ക്യാരറ്റിൽ നമ്മൾ കുറച്ചും കൂടി വെള്ളം, അതായത് ജ്യൂസിന് ആവശ്യമായിട്ടുള്ള കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സാധാരണ നമ്മൾ പറയുന്ന ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ്ജ്യൂസ്. വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, ഷുഗറൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് ഹണിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്ന മധുരത്തിന് ആവശ്യമായിട്ട്. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ്ജ്യൂസ്, വേറെ ഒന്നും ചേർക്കാത്ത ക്യാരറ്റ് ജ്യൂസാണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ജ്യൂസ് എപ്പോഴാണ് ഹെൽത്തി ആവണമെന്ന് ചോദിച്ചാൽ നമ്മൾ വേറെ ഒന്നും ചേർക്കാതിരിക്കുമ്പോഴാണല്ലേ. അപ്പോൾ സത്യത്തിൽ ഈ ഹണി ഒന്നും ചേർക്കാതെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റിൽ ഒത്തിരി വൈറ്റമിൻസ് ഉണ്ട്, എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കിന്നിനും മുടിക്കും കണ്ണിൻ്റെ കാഴ്ചയ്ക്കും ഒക്കെ ഒത്തിരി ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ക്യാരറ്റ്. ഇനി നമുക്ക് രണ്ടാമത്തെ ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റ്ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് പാലാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജുഞ്ചി പറഞ്ഞത് ഇതിനൊരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ തിളപ്പിച്ച് ആറ്റിയ പാലാണ് ഒരു ഗ്ലാസ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് മുഴുവനായിട്ട് ചേർക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഞാനിതിൽ ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ പാലും ക്യാരറ്റ് ജ്യൂസും മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നല്ല പോലെ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും പാലും വെച്ചിട്ടുള്ളത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പാല് ചേർത്തത് കൊണ്ട് തന്നെ കളറ് വരെ മാറി ജ്യൂസിൻ്റെ, ഒരു യെല്ലോ ഷെയ്ഡായി. അതുപോലെ കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ് കേട്ടോ നമുക്ക് ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ബദാമോ അണ്ടിപ്പരിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരിയും കൂടി രസമായിരിക്കും. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താലും അങ്ങനെ കഴിച്ച് പൊക്കോളും. ഒരു milkshake അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതുപോലത്തേക്കൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. സംഭവം സൂപ്പറായിരുന്നു. ജുഞ്ചിക്ക് ഭയങ്കര ഇഷ്ടമായി. കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങി, കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും ഓടിച്ചാടി മതിച്ച് നടക്കുകയായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ അവരതങ്ങനെ ആ കളിയുടെ ത്രില്ലിൽ അതങ്ങോട്ട് കുടിച്ചും പൊക്കോളും. അപ്പോൾ അത്യാവശ്യത്തിന് വൈറ്റമിൻസും ആയി. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി എഴുതുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.